നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മംഗലത്തുതാഴം റോഡ് കലുങ്ക് നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെ റോഡ് ഉപരോധിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പിറവം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PC Jose ഉദ്ഘാടനം ചെയ്തു. Prince Paul John, Thankachan CA, PC Bhaskaran, Baby Thomas, Boban Varghese, Sibi Kottaram, John Abraham, Saji Panayarampally, Shaji KC, Jomy Mathew, Jijo T Baby, Viswanathan Nair, Johnson KC, MK George, Ken Mathew, Aji Thomas, Jins Paittukulam, George Vannilam, MU Baby, Jomon Thomas, Amal Jacob Mohan, Sumesh Gopi, Joby T John, Prakash NR, Joseph Pannampuzha, Jino John, KR Jayakumar ഉൾപ്പെടെ മറ്റു പ്രവർത്തകരും പങ്കെടുത്തു.
കോടി 20 ലക്ഷം രൂപ മുടക്കിൽ ഉദ്ദേശം 2 ലക്ഷം 2 വർഷത്തോളം മുൻപാട് മംഗലത്താഴം മുതൽ രാമപുരം കവല വരെ BMBC നിലവാരത്തിൽ ടാർ ചെയ്ത ആ റോഡിലുണ്ടായ കൃത്യമായിട്ട് ഓൺലൈനായിട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ട്, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് എട്ടാം പൊക്കം പൊളിഞ്ഞ ഒരു റോഡ് ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരള മോഡൽ എന്ന് പറയാം. ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഒരിടത്തും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് എട്ടാം ദിവസം ഈ റോഡ് പൊളിഞ്ഞു പോയി. ഇപ്പോ ഈ കലുങ്കിന്റെ നിർമ്മാണത്തില് ഞാൻ ചോദിച്ചിരുന്നു ഇവിടുത്തെ എഇയോട്, ഇത് കട്ടി കുറവല്ലേ, കുറച്ചും കൂടെ കട്ടി കൂട്ടി ഇത് ടാർ ചെയ്യണ്ടേ, ഇത് കോൺക്രീറ്റ് ചെയ്യണ്ടേ? അപ്പൊ എഇ എന്നോട് പറഞ്ഞു, അത് ഏറ്റവും നല്ല രീതിയിലാണ് ചെയ്യുന്നത്, കൗൺസിലർക്ക് അതിന് ടെക്നിക്കലായിട്ടുള്ള വശം അറിയാത്തതുകൊണ്ടാണ്, ഏറ്റവും നല്ല കലുങ്കാണിത്, ഒരു പ്രശ്നവുമില്ല, ഇത് കഴിയുമ്പോ വളരെ ബലവത്തായ ഒരു കലുങ്കായിരിക്കും ഇത് എന്ന് പറഞ്ഞു.
കോടി രൂപയോളം മുടക്കി നിർമ്മിച്ച ഈ റോഡിന്റെ അവസ്ഥ ആദ്യമായിട്ടല്ല പത്രമാധ്യമങ്ങളിൽ വരുന്നത്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്ത ഈ കവലയിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും റിയാസുമൊക്കെ ഉദ്ഘാടനം ചെയ്ത ഒരു റോഡ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത് തകർന്ന് തരിപ്പണമായി തുടങ്ങി. അഴിമതിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല ഇതിന്റെ അകത്ത്. അഴിമതിക്കുപരി അഴിമതി നടന്നിട്ടില്ല എന്നല്ല, അഴിമതി നടന്നിട്ടുണ്ട്. ശാസ്ത്രീയമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ റോഡ് പണി പൂർത്തീകരിച്ചതിന്റെ പരിണത ഫലമാണ്. അതും പ്രത്യേകിച്ച് നമ്മുടെ റീലെടുക്കുന്ന മന്ത്രിക്ക് എങ്ങനെയെങ്കിലും പണി തീർത്ത് ഫോട്ടോ എടുക്കുക, ഉദ്ഘാടനം നടത്തുക, റീലെടുക്കുക, ഇതാണ് നമ്മുടെ കേരളത്തിലെ ഈ റോഡെന്നല്ല, ഈ കേരളത്തിലെ സർവ്വ റോഡുകളുടെയും അവസ്ഥ.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലാ റോഡ് നമുക്കറിയാം, മംഗലത്തുതാഴം മുതൽ രാമപുരം ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ, ഈ പാലാ റോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടുള്ള ഈ മംഗലത്തുതാഴം ഭാഗം മുതലുള്ള രാമപുരം ജംഗ്ഷൻ വരെയുള്ള ഈ റോഡിന്റെ ഭാഗം കഴിഞ്ഞ 1.5 വർഷം പോലുമായിട്ടില്ല. ഈ റോഡ് 1.25 കോടി രൂപ മുടക്കി ഇത് BMBC നിലവാരത്തിൽ ടാർ ചെയ്തിട്ട് ആ റോഡിന്റെ ശോചനീയാവസ്ഥ നമുക്കറിയാം. കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഇത് ഉദ്ഘാടനം ചെയ്ത് 10-15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയും ഈ റോഡിന്റെ നിർമ്മാണത്തിലുള്ള അപാകതയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നഗരസഭയുടെ കൗൺസിലർമാർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ പരാതിയായിട്ട് കൊടുക്കുകയും ആ പരാതിക്ക് വേണ്ട പരിഹാരം കാണാതെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡിന്റെ ഉപരിതലം മുഴുവൻ ഇളകിപ്പോകുന്ന ഒരവസ്ഥ ഈ കഴിഞ്ഞ 1.5 വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരള സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ് ഹൈവേ ആണ് ഈ റോഡ്, പാലാ റോഡ്. സ്റ്റേറ്റ് ഹൈവേ എന്ന പ്രാധാന്യം മാത്രമല്ല, ശബരിമല തീർത്ഥാടകരുടെ പ്രധാന പാത കൂടിയാണ് ഈ റോഡ്. ഈ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ 1.5 വർഷക്കാലം മുമ്പ് നടന്നപ്പോൾ ആ പ്രവർത്തനം നടക്കുന്നതിനിടയിൽ തന്നെ ഒരു 10ഓളം സമരങ്ങൾ ഈ 1.5 കിലോമീറ്റർ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യം ഞാനും ബോബനും തങ്കച്ചനും അടക്കമുള്ള കൗൺസിലർമാർ അതിന്റെ പ്രവൃത്തികളിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടാൻ പണി തടസ്സപ്പെടുത്തിക്കൊണ്ട് അധികാരികളെ വിളിച്ചു വരുത്തിക്കൊണ്ട് കൃത്യമായി അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഈ റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്നും പെടുന്ന കൗൺസിലർമാരിൽ LDFന്റെ കൗൺസിലർമാർ മാത്രം ഒരിക്കലും ഈ റോഡിന്റെ നിർമ്മാണത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ച ജനങ്ങളോടൊപ്പം നിന്നിട്ടില്ല എന്നുള്ളത് ഏറെ ഖേദകരമാണ്.
ായിട്ട് ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആക്ഷേപങ്ങൾ UDFന്റെ കൗൺസിലർമാർ പല പ്രാവശ്യം, പ്രത്യേകിച്ച് മോഹൻ വർഗീസ് പല പരാതികൾ കൊടുത്തിട്ട് പോലും ഒന്നിന് പോലും പരാതിയിന്മേൽ ഒരു നടപടി ഉണ്ടാക്കുവാൻ ഈ PWD വകുപ്പിന് സാധിച്ചിട്ടില്ല. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യക്ഷമതയില്ലാത്ത പ്രവർത്തനമാണ്. ആകപ്പാടെ നമ്മുടെ മുഹമ്മദ് റിയാസിന് ആകപ്പാടെ ഇപ്പോൾ ചെയ്യുന്ന ഒരു പരിപാടി റീൽസായിരുന്നു. ഇപ്പോൾ ആ പുള്ളി റീൽസ് പരിപാടി നിർത്തി. എല്ലാ റോഡുകളും ദേശീയപാത തകർന്നടിഞ്ഞു. അതോടുകൂടി പുള്ളിയുടെ റീൽസിന്റെ പരിപാടി അവസാനിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.